യമനിലെ ഹൂതികൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെ നാണം കെടുത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ മാസം നവംബർ 11-ാം തീയതി ഹൂതികൾ അറബിക്കടലിൽ വെച്ച് അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് USS Abraham Lincoln നേർക്ക് അന്ന് ഹൂതികൾ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ USS Abraham ലിങ്കണെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പെന്റഗൺ പിൻവലിക്കുകയും ചെയ്തു. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ ഒന്നുപോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അമേരിക്കയുടെ ഡിസ്ട്രോയർ കോർവെറ്റ് ഇനത്തിൽപ്പെട്ട നിരവധി യുദ്ധക്കപ്പലുകൾ മിഡിൽ ഈസ്റ്റിൽ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ 11-ാം തീയതി ഹൂതികൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം ഇന്നലെയാണ് വീണ്ടും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ഒരു വർഷത്തിനിടെ ഹൂതികൾ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്ക് പലസ്തീൻ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പറത്തിക്കൊണ്ടാണ് ഹൂതികൾ ആക്രമണ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്നലെ 16 മിസൈലും ഒരു ഡ്രോണുമാണ് ഹൂതികൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ഉപയോഗിച്ചത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി ഇന്നലെ രാത്രി പ്രതികരിച്ചത്. ഇന്നലെ അമേരിക്കൻ സൈന്യത്തിന്റെ 5 കപ്പലുകളെയാണ് ഒരേ സമയം ഹൂതികൾ ആക്രമിച്ചത്. ഇതിൽ 3 കപ്പലുകൾ അമേരിക്കൻ സൈന്യം ചരക്ക് നീക്കങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കപ്പലുകളാണ്. 2 കപ്പലുകൾ ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകളുമാണ്. അറബിക്കടലിൽ വെച്ചും ഏദൻ കടലിൽ വെച്ചുമാണ് അമേരിക്കൻ നേവിയുടെ ഉടമസ്ഥതയിലുള്ള 5 കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണമുണ്ടായിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് നവംബർ 30, ഡിസംബർ 1 എന്നിങ്ങനെ 2 ദിവസങ്ങളിലായി അമേരിക്കയുടെ 2 യുദ്ധക്കപ്പലുകൾക്ക് നേരെയും അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള 3 ചരക്ക് കപ്പലുകൾക്ക് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായി എന്നാണ്. അമേരിക്കൻ നേവിയുടെ ചരക്ക് കപ്പലുകൾക്ക് എസ്കോട്ട് പോയ അമേരിക്കയുടെ വൊക്കൈൻ, സ്റ്റോക്ക്ഡെയിൽ എന്നീ 2 യുദ്ധക്കപ്പലുകൾക്ക് നേരെയും 3 ചരക്ക് കപ്പലുകളെയുമാണ് ഹൂതികൾ ഇന്നലെ ആക്രമിച്ചത്. 3 ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ഒരു ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലും 3 ഡ്രോണുകളും തകർത്തു എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഇന്ന് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് സെൻട്രൽ കമാൻഡ് അവകാശപ്പെടുന്നത്. അമേരിക്കൻ സൈന്യം പറയുന്നത് തങ്ങൾ 4 മിസൈലുകളും 3 ഡ്രോണുകളും തകർത്തു എന്നാണ്. പക്ഷേ ഹൂതികൾ പറയുന്നത് 16 മിസൈലുകളും ഒരു ഡ്രോണും ഉപയോഗിച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ്. അമേരിക്കയും ഹൂതികളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.